നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകത്ത് ഉന്നത സാമ്പത്തിക നിലവാരം പുലർത്തുന്ന ഗൾഫ് രാഷ്ട്രങ്ങളിലൊന്നാണ് Saudi അറേബ്യ. വൻകിട പദ്ധതികളിലൂടെ ലോകത്തെങ്ങുമുള്ള നിക്ഷേപകരുടെ പറുദീസയായ സൗദിയുടെ സമ്പദ് വ്യവസ്ഥ അനുദിനം കുതിക്കുകയാണ്. കിഴക്കൻ പ്രവിശ്യയിൽ രണ്ട് പ്രകൃതിവാതക ശേഖരങ്ങൾ പുതുതായി കണ്ടെത്തിയ വാർത്തയ്ക്ക് പിന്നാലെ രാജ്യത്ത് ഈ വർഷം ഏഴ് പ്രകൃതിവാതക പാടങ്ങൾ കണ്ടെത്തിയതായുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. രാജ്യത്ത് അഞ്ച് പ്രകൃതിവാതക പാടങ്ങൾ കണ്ടെത്തിയതായി ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ Saudi ഊർജ്ജമന്ത്രി അബ്ദുൾ അസീസ് bin_salman രാജകുമാരൻ അറിയിച്ചിരുന്നു. മധ്യ സൗദിയിലെ ഷദൂൻ, റുബുൽ ഖായിലെ ഷിഹാബ്, അൽ ഷർഫ, അറാറിലെ ഉമ്മു ഖൻസർ, കിഴക്കൻ സൗദിയിലെ സംന എന്നിവിടങ്ങളിലാണ് ഈ വർഷാദ്യം വാതക പാടങ്ങൾ കണ്ടെത്തിയത്. ഇതിനിടെ കിഴക്കൻ പ്രവിശ്യയിൽപ്പെട്ട ഹുഫൂഫിലും ദഹ്റാനിലും രണ്ട് വാതക പാടങ്ങൾ കൂടി കണ്ടെത്തിയതായി കഴിഞ്ഞ ദിവസം ഊർജ്ജമന്ത്രി അറിയിക്കുകയായിരുന്നു. അറബ് ലോകത്ത് ഈ വർഷം ഏറ്റവും കൂടുതൽ വാതക പാടങ്ങൾ കണ്ടെത്തിയത് Saudi അറേബ്യയിലാണ്. അൾജീരിയയിൽ നാലും യു എ ഇയിലും ഈജിപ്തിലും മൂന്ന് വീതവും വാതക പാടങ്ങൾ ഈ വർഷം കണ്ടെത്തിയിട്ടുണ്ട്. സൗദിയുടെ എണ്ണവാതക പര്യവേക്ഷണ സംഘം അടുത്തിടെ കണ്ടെത്തിയ രണ്ട് പ്രകൃതിവാതക പാടശേഖരങ്ങൾ കിഴക്കൻ പ്രവിശ്യയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഹുഫൂഫിൽ നിന്നും നൂറ്റി നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഔത്താദ് പ്രദേശത്താണ് ഒന്നാമത്തേത്. ഇവിടുത്തെ രണ്ട് സ്രോതസ്സുകളിൽ നിന്നായി പ്രതിദിനം രണ്ട് ദശാംശം ആറ് ഒൻപത് കോടി ഘനയടി പ്രകൃതിവാതകവും തൊള്ളായിരത്തിയഞ്ച് ബാരൽ കണ്ടൻസേറ്റുകളും ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുണ്ട്. ദഹ്റാനിൽ നിന്നും തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായി ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ ദൂരത്ത് സ്ഥിതി ചെയ്യുന്ന അൽ ദഹ്ന മേഖലയിലാണ് രണ്ടാമത്തെ ശേഖരം. ഇവിടെ നിന്ന് പ്രതിദിനം രണ്ട് ദശാംശം അഞ്ച് ആറ് കോടി ഘനയടി പ്രകൃതിവാതകവും മുന്നൂറ്റി അറുപത്തിരണ്ട് ബാരൽ കണ്ടൻസേറ്റുകളും ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതായി ഊർജ്ജ മന്ത്രാലയ അധികൃതർ വെളിപ്പെടുത്തി. പുതിയ ശേഖരങ്ങൾ രാജ്യത്തിന്റെ വാതക ശേഖരം വർദ്ധിപ്പിക്കുന്നതിനും ദ്രവീകൃത ഇന്ധന ഉപയോഗം കുറയ്ക്കുന്നതിനും സഹായിക്കുമെന്ന് ഊർജ്ജമന്ത്രി പറഞ്ഞു. അതുപോലെ വൻകിട പദ്ധതികളിലൂടെ ലോകത്തെങ്ങുമുള്ള നിക്ഷേപകരുടെ പറുദീസയായ Saudi അറേബ്യയിൽ മാസങ്ങൾക്ക് മുന്നേ സ്വർണത്തിന്റെയും ചെമ്പിന്റെയും വൻ നിക്ഷേപം കണ്ടെത്തുകയുണ്ടായി. മദീനയിൽ ലോഹങ്ങളുടെ അയിര് കണ്ടെത്തിയതായി Saudi ജിയോളജിക്കൽ സർവേയാണ് അറിയിച്ചത്. മദീനയിലെ അബ അൽ റാഹിയിലെ അതിർത്തിയിലായി സ്വർണ്ണ നിക്ഷേപവും മദീനയിലെ വാദി അൽ ഫറായിൽ നാല് സ്ഥലങ്ങളിൽ ചെമ്പിന്റെ നിക്ഷേപവും കണ്ടെത്തിയത്. അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് മില്യൺ ഡോളർ നിക്ഷേപമാണ് പുതിയ കണ്ടുപിടുത്തത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്.
നാലായിരത്തോളം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നും ചൂണ്ടിക്കാട്ടുന്നു. ഇത് പ്രവാസികൾക്കും വളരെ വലിയ രീതിയിൽ തന്നെ ഉപകാരപ്പെടും. പുതിയ കണ്ടുപിടുത്തം പ്രാദേശിക അന്താരാഷ്ട്ര നിക്ഷേപകരെ ആകർഷിക്കാൻ സഹായിക്കുമെന്നും ഖനന മേഖലയിൽ കുതിച്ചുചാട്ടം ഉണ്ടാക്കുമെന്നും ഇതിലൂടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്നുമാണ് വിലയിരുത്തൽ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.